Parassinikkadavu MVR snake park and സൂവിലെ റൂബി എന്ന പെരുമ്പാമ്പിന്റെ മുട്ടകൾ വിരിഞ്ഞു. 10 മുട്ടകളാണ് വിരിഞ്ഞത്. വരുന്ന 3 ആഴ്ചകൾക്ക് ശേഷം മാത്രമേ സന്ദർശകർക്ക് പെരുമ്പാമ്പിന്റെ കുഞ്ഞുങ്ങളെ കാണാൻ അവസരം ഒരുക്കുകയുള്ളൂ. പാമ്പുകളെ അടുത്തറിയാനും ഭീതി അകറ്റാനും സാധിക്കുന്ന രീതിയിൽ സജ്ജീകരിച്ച MVR snake park and zoo ഇവയുടെ പ്രജനന കേന്ദ്രമായി മാറുകയാണ്. കഴിഞ്ഞ വർഷത്തിനിടയിൽ വിവിധയിനം പാമ്പുകളുടെ മുട്ടകൾ വിരിയിച്ചെടുത്തിട്ടുണ്ട്. അവസാനമായി കഴിഞ്ഞ ജൂൺ 6-നാണ് റൂബി എന്ന പെരുമ്പാമ്പിന്റെ 10 മുട്ടകൾ വിരിഞ്ഞത്. ഇന്ത്യൻ റോക്ക് പൈത്തൺ ഇനത്തിൽപ്പെട്ട റൂബി കഴിഞ്ഞ ഏപ്രിൽ 8-നാണ് 23 മുട്ടകൾ ഇട്ടത്. 58 ദിവസങ്ങൾ കഴിഞ്ഞ് വിരിഞ്ഞ 10 കുഞ്ഞുങ്ങൾ എല്ലാം പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്നതായി സൂ വെറ്റിനറി ഓഫീസർ ഡോക്ടർ അഞ്ജു മോഹൻ അറിയിച്ചു. പെരുമ്പാമ്പുകൾ അടയിരിക്കാറുണ്ടെങ്കിലും സ്നേക്ക് പാർക്കിൽ വിരിഞ്ഞവ പ്രത്യേകമായി വിരിയിച്ചെടുത്തവയാണ്. കഴിഞ്ഞ വർഷം 23 പെരുമ്പാമ്പിന്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിരുന്നു. കാട്ടുപാമ്പ്, അണലി എന്നിവയുടെ കുഞ്ഞുങ്ങളെയും വിരിയിച്ചിട്ടുണ്ടെന്ന് സൂ ക്യൂറേറ്റർ AT Amaljith പറഞ്ഞു.
റൂബി എന്ന് പറയുന്ന പെരുമ്പാമ്പിൻ്റെ, അതായത് Indian rock python, python molurus എന്ന് ശാസ്ത്രീയ നാമമുള്ള നമ്മൾ ഇവിടെ പേരിട്ട് വിളിക്കുന്ന റൂബി എന്ന് പറയുന്ന പെരുമ്പാമ്പിൻ്റെ 10ഓളം കുഞ്ഞുങ്ങളാണ് നമുക്കിവിടെ ഇപ്പോൾ വിരിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഏപ്രിൽ 8-ന്, കഴിഞ്ഞ ഏപ്രിൽ 8-നാണ് മുട്ട ഇട്ടത്. അതിനുശേഷം 50, 58, 60 ദിവസം. അപ്പം നമുക്ക് 58ഓളം ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ജൂൺ 6-നാണ് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. അവർ ഒരു മാസത്തോളം അവർ ഭക്ഷണമില്ലാതെ അതിന് ശേഷം ഒരു മാസത്തിന് ശേഷമായിരിക്കും ഭക്ഷണം അവർ കഴിച്ച് തുടങ്ങുന്നത്. കഴിഞ്ഞ ഇപ്പം അടുപ്പിച്ച് രണ്ടാമത്തെ വർഷമാണ് നമുക്ക് ഇപ്പം ഈ പെരുമ്പാമ്പിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്ക് വിരിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 23ഓളം കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിന് മുന്നേ ആയിട്ട് നമുക്ക് കാട്ടുപാമ്പിൻ്റെ കുഞ്ഞുങ്ങൾ അതും 10ഓളം നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
സാധാരണയായി 3 ആഴ്ചകൾക്ക് ശേഷം മാത്രമാണ് പെരുമ്പാമ്പിന്റെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാറുള്ളൂ. അതിനുശേഷമാകും സന്ദർശകർക്ക് കാണാൻ അവസരമൊരുക്കുക. News bureau, Taliparamba.